Hi hello, welcome back to my dictionary. അപ്പോൾ രാവിലെ തന്നെ ഏതൊക്കെ വെള്ളം കുടിച്ചാൽ നമ്മുടെ വയറിലെ കൊഴുപ്പ് കുറയ്ക്കാം എന്നുള്ളതാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. ഒരു ഗ്ലാസ് ചെറു ചൂടുള്ള വെള്ളത്തിലേക്ക് പകുതി നാരങ്ങാനീര് ചേർക്കുക. അതിനുശേഷം തേനും കൂടി ചേർത്ത് രാവിലെ എന്നും പതിവായിട്ട് കഴിക്കുമ്പോൾ വിശപ്പ് കുറക്കാനായിട്ട് നമുക്ക് വിശപ്പ് കുറച്ചാൽ തന്നെ നമ്മൾ ഭക്ഷണം കുറയ്ക്കൂലേ, അപ്പോൾ വയറിലെ കൊഴുപ്പും കുറയും. അതൊരു വെള്ളം നല്ലതാണ്. പിന്നെ ഇഞ്ചി ചായ ഡെയിലി കഴിക്കുന്നത് നന്നായിരിക്കും. പിന്നെ ജീരക വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ജീരക വെള്ളത്തിൽ നാരുകൾ ശരീരത്തിലെ കൊഴുപ്പ് അടങ്ങിയിരിക്കുന്നത് തടയാൻ സഹായിക്കും. അപ്പം രാവിലെ നേരം വെറും വയറ്റിൽ ജീരക വെള്ളം കുടിച്ച് തുടങ്ങുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ചിയാ സീഡിൻ്റെ ഗുണങ്ങൾ ഇന്നിപ്പോൾ ആർക്കും അറിയാത്തതില്ല അല്ലേ? അപ്പോൾ ചിയാ സീഡ് വെള്ളം കുടിച്ചാലും നല്ലതാണ്. പിന്നെ വയറ് കുറയ്ക്കാനും ശരീരഭാരം കുറയ്ക്കാനായിട്ടാണെങ്കിൽ ചിയാ സീഡ് വെള്ളം നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളരിക്ക പുതിന വെള്ളം കുടിക്കുന്നതും നല്ലതാണ്. അത് വെള്ളരിക്ക കട്ട് ചെയ്ത് അതിൽ പുതിന ഇട്ടിട്ട് ഇളം ചൂടുവെള്ളത്തിൽ നേരത്തെ കാലത്തെ ഇട്ട് വയ്ക്കുക. എന്നിട്ട് പിന്നെ ആ വെള്ളം കുടിക്കുക. അതും വയറിലെ കൊഴുപ്പ് കുറയ്ക്കാനായിട്ട് നല്ലതാണ്. പിന്നെ ഗ്രീൻ ടീ നല്ലതാണ്. ഗ്രീൻ ടീ എന്ന് എല്ലാവരും കഴിക്കുന്നതാണല്ലേ. അപ്പം ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവരൊക്കെ ഗ്രീൻ ടീ കഴിക്കുന്നതാണ്. ആൻറ്റി ഓക്സൈഡുകൾ ധാരാളം അടങ്ങിയിട്ടുള്ള ഗ്രീൻ ടീ കുടിക്കുന്നതും വയറിൻ്റെ ഭംഗി വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടും, കൊഴുപ്പ് കുറഞ്ഞാൽ തന്നെ വയറിന് ഭംഗി വരും അല്ലേ. വയറിലെ കൊഴുപ്പ് കുറച്ച് വയറിൻ്റെ ഭംഗി നിലനിർത്താനായിട്ടും പിന്നെ ശരീരവണ്ണം കുറയ്ക്കുന്നതിനും എല്ലാം ഗ്രീൻ ടീ സഹായിക്കും. അപ്പോൾ ഇതുപോലുള്ള ടിപ്സും ട്രിക്സും ആയിട്ട് ഇനിയും നമുക്ക് കാണുന്നതേക്ക് വരയ്ക്കും ബായ്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.